ഹലോ ഗായ്സ്, അപ്പോൾ ദാ ഇന്നൊരു engagement വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളുടെ മഞ്ജുവിൻ്റെ engagement ആയിരുന്നു. അപ്പോൾ ഇന്നലെയായിരുന്നു പരിപാടി. ഓരോ വീട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു പരിപാടിയൊക്കെ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഇവിടുന്ന് അതിന് വേണ്ടി പോയതാണ്. ഞാനും ഏട്ടനും ലോക്കിലൊക്കെയും കൂടിയാണ് പോയത്. അപ്പോൾ ദാ എൻഗേജ്മെൻറ്റിന് ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്ക് മഞ്ജുവൊക്കെ റെഡിയായി നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. അപ്പോൾ അതാ അപ്പോൾ റിങ് എക്സ്ചേഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും അത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. സൂസി നോക്കി നിൽക്കുന്നുണ്ട്. സൂസിക്ക് കുറച്ച് വിഷമമുണ്ട്, കാരണം മഞ്ജു ഇപ്പോൾ പോകുന്നാണ് മൂപ്പത്തീൻ്റെ വിചാരം. അപ്പോൾ സൂസീൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ് മഞ്ജു. അപ്പോൾ ആ ഒരു വിഷമത്തിലാണ് നിൽക്കുന്നത് സൂസി. അതാ ബാക്കി എല്ലാവരും നല്ലോണം നോക്കി നിൽക്കുന്നുണ്ട്. അതപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും റിങ്ങൊക്കെ ഇടുന്നുണ്ട്. രണ്ടുപേരും ഒമ്പത് വർഷത്തെ കാത്തിരിപ്പാണ് കേട്ടോ ഇന്നിപ്പോൾ ഈ നടക്കുന്നത്. ഒമ്പത് വർഷത്തെ എന്താ പറയുക, ഒമ്പത് വർഷത്തെ പ്രണയവും കാത്തിരിപ്പും ഒക്കെ കൂടെ ഇന്ന് ഇതാ അവിടെ സ്റ്റേജിൽ വന്ന് റിങ് എക്സ്ചേഞ്ചിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ റിങ്ങൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും റിങ്ങൊക്കെ ഇട്ട് അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ ഫോട്ടോസ് എടുത്ത് പിന്നെ ഇതാ പിന്നെ ചോക്ലേറ്റ് കൊടുക്കുമല്ലോ. അപ്പോൾ അതാ ചോക്ലേറ്റ് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് കൊടുക്കുന്നതും പിന്നെ അതും കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. ഈ ക്യാമറാമാൻമാരുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർക്കൊന്നും ഫോട്ടോ എടുക്കാനൊന്നും കഴിയില്ല, കാരണം ഓര് മുന്നിൽ തന്നെ നിൽക്കുന്നതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ അവിടെ മുന്നിലേക്ക് പോയിന്ന് ഫോട്ടോ എടുക്കാനും പറ്റിയില്ല, കാരണം ലക്കി ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ മടി കിടന്ന് ഉറങ്ങിയത്. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് തന്നെ ഇരുന്നിടത്ത് തന്നെ എടുത്താണ്. പിന്നെ ഇതാ ഡ്രസ്സ് കൊടുത്ത് ചോക്ലേറ്റും ഡ്രസ്സും ഒക്കെ കഴിഞ്ഞ് ഫോണ് കൊടുത്തിട്ടുണ്ട്. ഫോണൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഇനി കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി രണ്ടുപേരും കൂടെ കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് പിന്നെ എന്താ പറയുക, വെറും ഫോട്ടോ തന്നെ. കുറേ ആൾക്കാർ എല്ലാ റിലേറ്റീവും ഫ്രണ്ട്സും എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളും പോയി നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. ഫാമിലിയായിട്ടൊക്കെ പോയി നിന്ന്. അതൊന്നും കിട്ടിയിട്ടില്ല നമുക്ക്. കിട്ടിയിട്ട് കിട്ടിയിട്ട് ഓരോന്നോരോന്നായിട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ അപ്ലോഡ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. പിന്നെ ഇതാ നമ്മുടെ മെയിൻ പരിപാടി ഫുഡ്. അപ്പോൾ ഫുഡ് വന്നിട്ടുണ്ട്. ബിരിയാണിയും ചിക്കൻ കടായിയും ആണുള്ളത്. അപ്പോൾ പിന്നെ ഐസ്ക്രീമും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഇരുന്നു കേട്ടോ സീറ്റ് പിടിച്ച്. പരിപാടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേഗം സീറ്റിലേക്ക് എത്തണം, പന്തലിലേക്ക് എത്തണം. അപ്പോൾ ഇതാ ഏതായാലും ഇതൊക്കെ കൂടെ നല്ലൊരു പിടി പിടിപ്പിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോസും ചാനലൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോഴത്തേക്ക് ഇതൊക്കെ ഒന്ന് കഴിച്ച് തീർക്കട്ടെ കേട്ടോ. നല്ല സൂപ്പർ ചൂടുള്ള ബിരിയാണിയും കടായി ചിക്കനും ഐസ്ക്രീമും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലാട്ടോ ഇതൊക്കെ. അപ്പോൾ ഇനി ഇതൊക്കെ കഴിക്കട്ടെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.